എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗ്രേസിയമ്മയും രേവതിക്കുട്ടിയും കൂടി ഇരുന്ന് ടോണിയുടെ പപ്പയെ വിളിക്കുവാണ്. പപ്പയെ വിളിച്ചിട്ട് ടോണിയുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പം പപ്പ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറയുമ്പം, അതെ ഞങ്ങൾ വിളിച്ചതൊരു ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, ടോണിയുടെ ഇതിനു മുമ്പ് ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചായിരുന്നു എന്നൊക്കെ പറയുമ്പം, ആയിക്കോട്ടെ, എങ്കിലും നിങ്ങൾക്ക് പേര് കാണിയല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ടോണി വരുമ്പോൾ ഞാൻ ഏത് രീതിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തണം, ആര് വിളിച്ചു എന്ന് പറയണം എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗ്രേസിയമ്മ പറയുവാണ്, ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഒരാളെ വിളിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ടോണിയോടാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ടോണിയെ കിട്ടാതെ വേറെ മാർഗ്ഗമില്ലല്ലോടി എന്ന്. അന്നേരം രേവതിക്കുട്ടിയും പറയുന്നുണ്ട്, ഇനിയിപ്പം വീട്ടിൽ ടോണിച്ചായൻ ഉണ്ടോ എന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചെന്നാൽ മതി, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, അങ്ങേര് പറഞ്ഞില്ലേ ഏതോ ഓണം കേല ഓണം കേറാ മൂലയിൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ് ടോണി ഉള്ളതെന്ന്, വല്ലപ്പോഴോ വീട്ടിലോട്ട് വരുവുള്ളൂ എന്നും പറഞ്ഞു. മൊത്തത്തിലൊരു ഉടായ്പ മണക്കുന്നുണ്ട് എന്നൊക്കെ മാമച്ചായൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹരിയാണ്. ഹരി രാവിലെ എഴുന്നേറ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴത്തേക്കുമാണ് രാത്രിത്തെ കസർത്തും പ്രകടനങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വൈജയന്തിയുടെ മൂന്നാങ്ങളമാരുടെ വീട്ടിലോട്ട് വരുന്നത്. മൂന്നൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കയറി വരുന്നത് കാണുന്നതേ ഹരി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു മൂന്ന് പേരും ഇന്നലെ രാത്രി മൊത്തം, നല്ല ക്ഷീണം ഉണ്ടായിരുന്നല്ലോ, എവിടെയായിരുന്നു ഒന്ന് പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് ഗംഗാധരനെ. ഗംഗാധരനകത്തേക്ക് പോവും. അതുപോലെ ഹരിയനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് ശിവനും കയറി പോവും. അന്നേരം ഇതെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് പറഞ്ഞാൽ കൊച്ചച്ഛനെ പിടിച്ചു നിർത്തും. എന്നിട്ട് കൊച്ചച്ഛനോട് ചോദിക്കുവാണ്, രാജീവനോട് ചോദിക്കുവാണ്, എന്താ കൊച്ചച്ഛ പ്ലാനൊക്കെ സക്സസ് ആയോ എന്ന്. അന്നേരം രാജീവൻ ചോദിക്കും, ഏത് പ്ലാനിൻ്റെ കാര്യമാണ് നീ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അതല്ല, അലീനെ കിഡ്നാപ്പ് ചെയ്യാം, എന്നിട്ട് ബാർഗെയിൻ ചെയ്യാം എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചില്ലായിരുന്നോ, അതൊക്കെ സക്സസ് ആയോ എന്ന് ഒക്കെ ചോദിക്കുമ്പം, ആ അതൊക്കെ പിന്നെ പറയാം, ഇന്നലെ രാത്രി മൊത്തം ഓടി നടക്കുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ഒന്ന് സോൾവ് ചെയ്യണ്ടായിരുന്നോ, പല സ്ഥലത്തായിട്ട് ഹോസ്പിറ്റലും അതുപോലെ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിട്ട് ഓടി നടക്കുമായിരുന്നു, തലയൊന്ന് ചായ്ക്കണം എവിടെയെങ്കിലും, തലയ്ക്കൊരു പെരുപ്പാ, ഒരു പോള കണ്ണടച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവനകത്തോട്ട് കയറിപ്പോവും. അന്നേരം ഹരിക്ക് മൊത്തത്തിലൊരു സംശയം, ഇനി കിഡ്നാപ്പിങ് നടന്നില്ലേ, പ്രശ്നങ്ങളൊന്നും ഇല്ലേ, അതോ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ സംശയിച്ച് നിൽക്കുന്ന ഹരിയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയെ അന്വേഷിച്ച് കഴക്കൂട്ടത്ത് ഓർഫനേജിൽ ചെന്നില്ലായിരുന്നു ഒരു പ്രായമായ അപ്പൂപ്പൻ. അങ്ങേരെ ഇവിടെ ഗ്രേസിയമ്മയുടെ വീട്ടിലോട്ട് എത്തുവാണ്. വണ്ടി വന്ന് നിൽക്കുന്നു. അപ്പോൾ അവർക്ക് ആ വീടിൻ്റെ ആ കിടപ്പും മട്ടുമൊക്കെ കാണുമ്പം ആൾ താമസവും ഇല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം അവൻ രണ്ടുപേരല്ലേ ഉള്ളൂ. ഏതായാലും അങ്ങേരെ ഇറങ്ങി വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നു. അടിച്ച് കഴിയുമ്പം വാതിൽ തുറക്കുന്ന ഗ്രേസിയമ്മയാണ്. അപ്പോൾ ഗ്രേസിയമ്മയ്ക്കും ഇങ്ങേരെ അറിയത്തില്ല. അതുകൊണ്ട് ഗ്രേസിയമ്മ ആരാ എന്ന് ചോദിക്കുമ്പം അങ്ങേര് തിരിച്ച് പറയുന്നത്, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, ഇവിടെ അങ്ങ് കഴക്കൂട്ടത്തെ ഓർഫനേജിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടോ വീട്ടുജോലിക്കായിട്ട് എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മയ്ക്ക് ഇങ്ങനെ സംശയിച്ച് നിന്നിട്ട് അങ്ങനെ വീട്ടുജോലിക്കായിട്ട് ആരെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് ഇങ്ങനെ സംശയിച്ച് നിൽക്കുക. എന്നിട്ട് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പം, അതല്ല, ഇത്രയും വലിയൊരു വീട്ടിൽ ഒരിടത്ത് ഇരുന്ന് സംസാരിക്കാൻ സ്ഥലമില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആ കയറി വാ എന്ന് പറഞ്ഞ് ഗ്രേസിയമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. അകത്ത് വന്നിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ട് മാമച്ചായനെയും വിളിക്കുവാണ്. മാമച്ചായനും വന്ന് ഇരിക്കും. എന്നിട്ട് ആരാ മനസ്സിലായില്ല എന്നൊക്കെ പറയുമ്പം, മനസ്സിലാകാൻ നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുവാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്നതും ആദ്യമായിട്ടാണ്, ഞാൻ ഇങ്ങോട്ട് വന്നത് കഴക്കൂട്ടത്ത് ഓർഫനേജിൽ പോയിട്ടാണ് എന്ന് പറയും. അന്നേരം അവിടെ ഇപ്പം അങ്ങനെ ഒരു ഓർഫനേജ് ഉണ്ടോ, അത് നിർത്തിപ്പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ നിർത്തിപ്പോയി, പക്ഷേ അതിൻ്റെ അടുത്തുള്ള കോൺവെൻറ്റ് അത് ഇപ്പോഴും അവിടെയുണ്ട്. ഞാൻ അവിടെ പോയി അവിടുത്തെ സിസ്റ്റർമാരെ കണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ താമസിച്ചിരുന്ന ആൾക്കാരെയെല്ലാം പല ഓർഫനേജിലേക്കും അതുപോലെ വീട്ടിലേക്ക് വീടുകളിലേക്കും ഒക്കെ മാറ്റി എന്നറിഞ്ഞത്. അവിടുന്ന് ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നറിഞ്ഞു. എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം എന്ന് പറയും. അന്നേരം മാമച്ചായൻ ചോദിക്കും, എന്തിനാ ആ പെൺകുട്ടിയെ കാണണേ, നിങ്ങളും അവളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പം അവൾ ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയാണോ എന്ന് ഞങ്ങ എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാട്ടോ ഗ്രേസിയമ്മയ്ക്ക്. അന്നേരം ഗ്രേസിയമ്മ, ഏയ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെൺകുട്ടി ആയിരിക്കുകയില്ല അത് എന്ന് പറയുമ്പം ആ അത് കണ്ടാലല്ലേ അറിയാൻ പറ്റുമോ, ഒന്ന് കാണണം എന്ന് പറയും. അന്നേരം മാമച്ചായൻ ചോദിക്കും, കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമോ എന്ന്. അന്നേരം ഇല്ല, കണ്ടാലും മനസ്സിലാകില്ല, പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ കുട്ടിയാണോ എന്ന് സംശയമുണ്ടെന്ന്. ആ കുട്ടിയെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല, പിന്നെ എങ്ങനെയാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയാകുന്നത് എന്ന് ചോദിക്കുമ്പം എന്നോട് ഇങ്ങോട്ട് ഉള്ള വഴി പറഞ്ഞു തന്നത് അവിടുത്തെ കന്യാസ്ത്രീകളാണ്, അവർ തന്ന വിവരങ്ങൾ തെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം ആകെ ടെൻഷൻ ആകുന്നുണ്ട് ഗ്രേസിയമ്മയ്ക്ക്. പിന്നെ രേവതിക്കുട്ടി എന്തിയെ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഇവിടെ ഇല്ല, പുറത്ത് പോയേക്കുവാണ് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നത് എനിക്ക് ആ കുട്ടിയെ ഒന്ന് വന്ന് കാണണം, എന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ, ഞാനങ്ങ് കിളിമാനൂരിൽ നിന്ന് വരുവാണ്, ഇത്രയും ദൂരം യാത്ര ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ ടാക്സി വിളിച്ചാണ് വന്നത്, അതുകൊണ്ട് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. പിന്നെ കുറേ അസുഖ വിവരങ്ങളൊക്കെ പറയും അങ്ങേർക്ക് വയ്യ എന്നുള്ള രീതിയിൽ. അന്നേരം എന്താ കുടിക്കാൻ എടുക്കണ്ടേ എന്ന് ചോദിക്കും. ചായ എടുത്തോ കുഴപ്പമില്ല, മധുരം വേണ്ടാന്നേ ഉള്ളെന്ന് പറയും. ഗ്രേസിയമ്മ ചായ എടുക്കാനായിട്ട് പോവുകയാണ്. പോകാൻ അങ്ങോട്ട് പോകുന്നതിനിടയ്ക്ക് മാമച്ചായനെയും വിളിക്കും അങ്ങോട്ട്. എന്നിട്ട് അടുക്കളയിൽ ചെന്നിട്ട് ഭയങ്കര ദേഷ്യത്തിലാട്ടോ ഗ്രേസിയമ്മ ചായപാത്രമൊക്കെ എടുത്തങ്ങ് സ്റ്റൗവിലേക്ക് ഇടിച്ചു കുത്തി വെക്കുവാണ്. എന്നിട്ടിങ്ങനെ തുള്ളുന്ന കാണുമ്പോൾ മാമച്ചായൻ ചോദിക്കും, നീ എന്തിനാ ഇതുപോലെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ കിഴവന് ഇപ്പോഴാണോ രേവതിക്കുട്ടി അന്വേഷിച്ച് വരാൻ തോന്നിയത്, ഇപ്പോഴാണോ അവരുടെ കുടുംബത്തിലെ കുട്ടി ഇവിടെ ഉണ്ടെന്ന് അവരറിഞ്ഞത്, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്, ചിലപ്പോൾ അങ്ങേര് പറഞ്ഞത് നേരായിരിക്കും, അങ്ങേര് ഒരുപാട് കാലമായിട്ട് അന്വേഷിക്കുന്നതായിരിക്കും, ഇപ്പോഴായിരിക്കും വല്ല തുമ്പും കിട്ടിയത്, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പം അങ്ങനെ അയാൾക്ക് തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ തുമ്പും കൊണ്ട് അയാൾ തിരിച്ചു പൊക്കോട്ടെ, ഏതായാലും രേവതിക്കുട്ടിയെ വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, എടി അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, ചിലപ്പോൾ അവരുടെ ചോരയാണെങ്കിലോ രേവതിക്കുട്ടി എന്ന് പറയുമ്പം ദേ മാമച്ചായ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആ ഇരിക്കുന്നത് രേവതിക്കുട്ടിയുടെ വല്യപ്പച്ചനാണ് അല്ലെങ്കിൽ അപ്പൂപ്പനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ എടുക്കുന്ന ചായക്കകത്ത് വിഷം കലക്കി അങ്ങേർക്ക് കൊടുക്കുമെന്ന് പറയും. അന്തേക്കും മാമച്ചായ, എൻ്റെ പൊന്നോ ഗ്രേസിയമ്മ നീ അങ്ങനെയൊന്നും ചെയ്തേക്കരുത്, പ്രായമായി വയസ്സാം കാലത്ത് അങ്ങ് ജയിലിൽ പോയി കിടക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അയാളെപ്പറ്റി ഒന്നും പറയുന്നില്ല, നീ ചായ എടുത്തോ എന്ന് പറയും. ഏതായാലും അവർ ചായ എടുക്കുന്നു. ചായ എടുത്തിട്ട് അങ്ങേർക്ക് കൊണ്ട് കൊടുക്കുവാണ്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് രേവതിക്കുട്ടിയെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം ഗ്രേസിയമ്മയ്ക്ക് ഒട്ടും ആഗ്രഹമില്ല രേവതിക്കുട്ടീനെ ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ, ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലോ എന്നോർത്ത് ഗ്രേസിയമ്മ പറയുവാണ്, ആ ഇവിടെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട് എന്ന് പറഞ്ഞ നേരാണ്, അവളൊരു ബന്ധുവീട്ടിൽ പോയേക്കുവാണ് എന്ന് പറയും. അന്നേരം അങ്ങനെ ചോദിക്കുമ്പോൾ അവൾക്ക് എങ്ങനെയാണ് ബന്ധുവീടൊക്കെ വന്നത്, അവൾ അനാഥയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയത്തില്ല, ഈ ജോലിക്കാരുടെ കാര്യമല്ലേ, ഞാൻ ഇതൊന്നും അന്വേഷിക്കാറില്ല, പിന്നെ ഇതുങ്ങളുടെയൊക്കെ സ്വഭാവം ഒരു രക്ഷയില്ല, അതുകൊണ്ട് എനിക്ക് വലിയ അടുപ്പമൊന്നുമില്ല, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പിന്നെ പത്ത് മുപ്പത്താറ് വയസ്സില്ലേ എന്നാ പറയാനോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അങ്ങേരുടെ മോഹം അങ്ങ് മാറും. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു രേവതിക്കുട്ടിയെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോൾ മുപ്പത്താറ് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും മുപ്പത്താറ് വയസ്സുണ്ടോ എന്ന് ചോദിക്കും. ആ മുപ്പത്താറ് വയസ്സുണ്ട്, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം അങ്ങേര് സംശയത്തോടെ ഇങ്ങനെ ഇരുന്നിട്ട് ചോദിക്കുവാണ്, ആ കുട്ടിയുടെ ഒരു ഫോട്ടോ കാണിക്കാവോ എന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അപ്പോഴാണോ അവളുടെ ഫോട്ടോ എടുത്ത് ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കുന്നത്, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും അങ്ങനെ ആകെ ആ പ്രതീക്ഷയൊക്കെ അങ്ങ് മങ്ങുവേ. അന്നേരം ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിരുന്നിട്ട് ഇങ്ങനെ പറയുവാണ്, ഏതായാലും ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ ശല്യം ചെയ്തു, ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ ഇറങ്ങുവാ എന്ന് പറയുമ്പോഴത്തേക്കും ഗ്രേസിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരം അങ്ങനെ ഇറങ്ങി പോകുന്നതിനിടയ്ക്ക് ഗ്രേസിയമ്മ ഈ നുണയെല്ലാം പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ നോക്കി കളിയാക്കുന്നൊക്കെ ഉണ്ട് മാമച്ചായൻ. അവരിറങ്ങി പോകുമ്പോൾ കൂടെ ചെല്ലുന്നുണ്ട്. വണ്ടിയുടെ അവിടെ എത്തിയിട്ട് അങ്ങേര് പറയും, എന്നാൽ ഞാൻ പോവാ കേട്ടോ, പോയിട്ട് വരാം എന്ന് പറയുമ്പം ഗ്രേസിയമ്മ പറയുവാണ്, അതെ പോയിട്ട് വരുമൊന്നും വേണ്ട, ഏതായാലും ഇങ്ങോട്ട് വന്നപ്പം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പം നിങ്ങൾ ഉദ്ദേശിച്ച് വന്ന ആളല്ല ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഗ്രേസിയമ്മ പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, ഇവിടെ വരെയുള്ള എൻ്റെ വഴി തെറ്റിയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ നിങ്ങൾ വന്ന് പറഞ്ഞ ആ പ്രായം, ആ പ്രായമാണ് എനിക്ക് സംശയം ഉണ്ടാക്കുന്നത്. ആ പെൺകുട്ടി ഏതായാലും എനിക്കൊന്ന് കാണണം, അതുകൊണ്ട് ഞാൻ ഇനിയാണെങ്കിലും വരും, എനിക്ക് ആ പെൺകുട്ടി ഒന്ന് കാണണം എന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ് ഗ്രേസിയമ്മ. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഒന്ന് കണ്ടിരിക്കാമല്ലോ, സംശയം മാറ്റാലോ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയും. എന്നിട്ട് അങ്ങേര് വണ്ടിയിൽ കയറി പോവാണ്. ഗ്രേസിയമ്മയുടെ നിപ്പും ആ ടെൻഷനും ഒക്കെ കാണുമ്പോൾ അങ്ങേർക്കൊരു ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. വണ്ടിയിൽ കയറിയിട്ടും തിരിച്ചൊന്ന് നോ തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ട് ഗ്രേസിയമ്മ. എന്നിട്ടാണ് പോകുന്നത്. അങ്ങേര് പോയി കഴിയുമ്പോഴത്തേക്കും ഗ്രേസിയമ്മയും മാമച്ചായനോട് തിരിച്ച് കയറി പോരുവാണേ. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെ നുണയാടി അങ്ങേരോട് പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ, ഈ പാവമൊക്കെ എവിടെ കൊണ്ട് കളയും എന്ന് ചോദിക്കുമ്പോൾ ആ നുണ പറഞ്ഞു, ഞാനത് ഞായറാഴ്ച കുമ്പസരിച്ചങ്ങ് മാറ്റിക്കോളാം എന്ന് പറയുമ്പം മനഃപൂർവ്വം നുണ പറഞ്ഞിട്ടാണോ കുമ്പസരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അയാൾ ഇവിടെ ഇരുന്നിട്ട് രേവതിക്കുട്ടിയെ കാണണമെന്ന് പറയുമ്പം അവൾ കോളേജിൽ പോയേക്കുവാ, വരട്ടെ എന്ന് പറഞ്ഞ് അവൾ വരുമ്പം കാണിച്ചു കൊടുത്തു കഴിയുമ്പം അങ്ങേര് ഒരു കാര്യം കൂടെ പറയും, നീ എൻ്റെ ചോരയാണ് മോളെ എന്ന് പറഞ്ഞ് ഒരൊറ്റ കരച്ചിലൂടെ കരയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ രേവതിക്കുട്ടിയുടെ മനസ്സിലും ഒരു കരട് വീഴും. അങ്ങനെ കരട് വീഴാൻ ഞാൻ അനുവദിക്കുകയില്ല. എൻ്റെ രേവതിക്കുട്ടിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. ഇയാൾക്ക് ഇപ്പോഴാണോ രേവതിക്കുട്ടിയെ കാണണമെന്ന് തോന്നിയത്, അതുകൊണ്ട് അത് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. അതിനുവേണ്ടി ഞാൻ എന്നെ കള്ളം വേണമെങ്കിൽ ഇനിയും പറയും എന്ന് പറയുവാണ്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, എടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല എന്ന്. അന്നേരം ശരിയാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇനിയും അയാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പല നുണകളും ഞാൻ പറയും. ഒരിക്കലും ഒരു കാരണവശാലും ഞാൻ എൻ്റെ രേവതിക്കുട്ടിയെ വിട്ടുകൊടുക്കുകയില്ല. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരോട് വേണമെങ്കിലും പൊരുതും എന്ന് പറഞ്ഞു നിൽക്കുന്ന ഗ്രേസിയമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിൽ രേവതിക്കുട്ടി വന്നു കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുവേ. അന്നേരം രേവതിക്കുട്ടി പറയുക, ആഹാ അങ്ങനെ ഒരാൾ വന്നോ, എങ്കിലത് നല്ല കാര്യമല്ലേ, നിങ്ങളെൻ്റെ ആരാ? ആരുമല്ല, പക്ഷേ എന്നെ അന്വേഷിച്ച് വന്നത് എൻ്റെ കുടുംബക്കാരല്ലേ, അപ്പം ഞാൻ അവരുടെ കൂടെ പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് ഗ്രേസിയമ്മ ചോദിക്കുവാണ്, അപ്പം ഞങ്ങൾ തന്ന സ്നേഹത്തിന് ഒരു വിലയും ഇല്ലേടി എന്ന്. ഏതായാലും ഭയങ്കര സങ്കടമാവുന്നുണ്ട് ഗ്രേസിയമ്മയ്ക്ക്. പക്ഷേ രേവതിക്കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുവാണ്, അതേ പൊന്നുകൊണ്ട് എന്നെ മൂടാം എന്ന് പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരെയും വിട്ടിട്ട് ഞാൻ പോകത്തൊന്നുമില്ല. അങ്ങനെ രണ്ടുപേരും കണ്ണ് നിറച്ചിരിക്കുമൊന്നും വേണ്ട, നിങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് വേറെ ആരും, അതുകൊണ്ട് നിങ്ങളെ വിട്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്ന രേവതിക്കുട്ടിയും അത് കണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഗ്രേസിയമ്മയും മാമച്ചായനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.